നമുക്കറിയാം, കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. പട്ടിണി ഒരു വശത്ത്, സാധനങ്ങളുടെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വലിയ വലിയ ബാധ്യതകൾ, ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, ജീവിക്കാൻ നിവൃത്തിയില്ല, അങ്ങനെ നെട്ടോട്ടമോടുകയാണ്. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന മലയോര കർഷകരാണ്. മലയോര മേഖലയിൽ ഏതാണ്ട് 2 ലക്ഷം കുടുംബങ്ങൾ, ഏതാണ്ട് 8 ലക്ഷത്തോളം ആളുകൾ, അവര് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും രീതിയിലുള്ള കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നു, വന്യമൃഗങ്ങൾ അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നു, അവരുടെ കൃഷികൾ നശിപ്പിക്കുന്നു. അങ്ങനെ അവർ വലിയൊരു ദുരിതത്തിലാണ്. എന്തുകൊണ്ട് 68 വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റോ congress ഓ അതിനൊരു പരിഹാരം കാണാൻ സാധിച്ചില്ല? 10 വർഷം 2020 ഏൽപ്പിക്ക്, ഈ വന്യമേഖലയിലെ വന്യമൃഗങ്ങളിലുള്ള പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം. ഏതാണ്ട് 1000 സ്ഥലങ്ങളിൽ 300 കിലോമീറ്ററോളം ഫെൻസിങ്ങുകൾ നിർമ്മിക്കണം. 2020-ക്ക് മാത്രമേ അത് സാധിക്കൂ. ഞാൻ പറയുന്നു, 10 വർഷത്തിനുള്ളിൽ വന്യമേഖലയിലെ വനപ്രദേശത്ത്, മലയോര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കർഷകരുടെ പ്രശ്നം 100% ഞാൻ പരിഹരിച്ചു തരാമെന്ന്. അതുപോലെ വേറൊരു പ്രശ്നമാണ് തീരദേശ പ്രദേശങ്ങളിൽ, മലയോര പ്രദേശങ്ങളിലെ വന്യമൃഗങ്ങളുടെ ആക്രമണമാണെങ്കിൽ തീരദേശ പ്രദേശങ്ങളിലെ കടലിന്റെ ആക്രമണമാണ്. മൺസൂൺ തുടങ്ങിയാൽ കിട്ടിയത് കിടക്കയും കിടപ്പാടവും എല്ലാം എടുത്ത് പലായനം ചെയ്യേണ്ട അവസ്ഥയാണ്. ഏതാണ്ട് 8 ലക്ഷം ആളുകളാണ് ഈ കടൽ കയ്യേറ്റം വരുമ്പോ അവർക്ക് കിട്ടിയ സാധനങ്ങളുമായിട്ട് പലായനം ചെയ്യുന്നത്. 68 വർഷം ഭരിച്ച congress ഇനോ കമ്മ്യൂണിസ്റ്റിനോ ഒരു പരിഹാരം കാണാൻ സാധിച്ചില്ല. 2020-യെ കൊടുക്ക്, 10 വർഷം കൊണ്ട് 240 കിലോമീറ്റർ കടൽ ഭിത്തി നിർമ്മിച്ച് പൂർണ്ണമായിട്ടും ഈ കടലോരത്ത് താമസിക്കുന്ന 8 ലക്ഷം ആളുകളെ ഞാൻ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് തരുന്നു. അതുപോലെ തന്നെ എറണാകുളം ജില്ലയില് നമുക്കറിയാം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ബ്രഹ്മപുരം. അത് ഒരു ആറ്റം ബോംബാണ്, ഏത് സമയത്തും പൊട്ടാം. നമുക്കറിയാം, ഒരു വർഷം മുമ്പ് നമ്മളെല്ലാവരും ശ്വാസം മുട്ടിയതാണ്. ഭാഗ്യം കൊണ്ടാരും മരിച്ചില്ല. ഏത് സമയത്തും വീണ്ടും ആ അഗ്നിപർവ്വതം പോലെ അത് പൊട്ടാം. അപ്പോ നമ്മുടെ തൊട്ട് സമീപത്ത് തന്നെ എന്നും നമുക്ക് ഒരപകടമായിട്ട് നിൽക്കുന്നതാണ് ബ്രഹ്മപുരം. അത് പരിഹരിക്കാൻ ഇവർക്ക് ആർക്കും സാധിക്കില്ല, പരിഹരിക്കില്ല. കാരണം അതൊരു കറവ പശുവാണ്. ഓരോ വർഷവും 30-ഉം 40-ഉം 50-ഉം കോടിയാണ് രാഷ്ട്രീയക്കാര്, കമ്മ്യൂണിസ്റ്റ്, congress, അവിടെ ഭരിക്കുന്നവര്, കോർപ്പറേഷൻ ഭരിക്കുന്നവര്, സംസ്ഥാനം ഭരിക്കുന്നവര് കോടിക്കണക്കിന് രൂപയാണ് ബ്രഹ്മപുരത്തിന്റെ പേരില് കൈക്കലാക്കുന്നത്. അത് നിർത്തണം. അതിന് പരിഹാരം കാണാൻ കമ്മ്യൂണിസ്റ്റിനും സാധിക്കില്ല, congress ഇനും സാധിക്കില്ല. 2020ക്ക് മാത്രമേ സാധിക്കുള്ളൂ. 5 വർഷത്തിനുള്ളിൽ ബ്രഹ്മപുരത്തിന് പരിഹാരമുണ്ടാക്കി ഞാൻ തരാം. സമാധാനമായിട്ട് എറണാകുളം ജില്ലയിലെ ആളുകൾക്ക് കിടക്കാനായിട്ടുള്ള സാഹചര്യം ഞാൻ ഒരുക്കി തരാം. നമ്മളെല്ലാവരെയും മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഞാൻ പറയാൻ പോകുന്നത്, മുല്ലപ്പെരിയാർ. നമുക്കറിയാം, ഈ എറണാകുളം ജില്ല മാത്രമല്ല, 6 ജില്ലകളെ ബാധിക്കുന്ന 95 ലക്ഷം ജനങ്ങളുടെ ജീവൻ അപഹരിക്കാവുന്ന ഒരു വൻ വിപത്ത്. ഏത് സമയത്തും എന്തും സംഭവിക്കാം. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ അതിന് പരിഹാരം കണ്ടില്ല? എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ പരിഹാരം കണ്ടില്ല? അവര് പരിഹാരം കാണില്ല. ഇവർക്കൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്നത് വലിയ കിമ്പളമാണ്, കോടിക്കണക്കിന് രൂപയുടെ കിമ്പളമാണ്. പല നേതാക്കന്മാർക്കും തേനിയിലും കമ്പത്തുമെല്ലാം ആയിരക്കണക്കിന് ഏക്കറുകളാണ് ഈ മുല്ലപ്പെരിയാറിന്റെ പേരിൽ എഴുതി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ 95 ലക്ഷം ആളുകളുടെ ജീവൻ കവർന്നാലും കമ്മ്യൂണിസ്റ്റുകാർ അതിന് പരിഹാരം കാണില്ല, കോൺഗ്രസ്സുകാർ പരിഹാരം കാണില്ല. 2020 ഏൽപ്പിക്കട്ടെ. അവിടെ ഇപ്പോഴത്തെ ഡാം പൊളിച്ച് അവിടെ പുതിയൊരു ഡാം ഞാൻ നിർമ്മിച്ചിരിക്കും. 2020 നിർമ്മിച്ചിരിക്കും. ധൈര്യമുണ്ടോ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് നിർമ്മിക്കാൻ? കോൺഗ്രസ്സുകാർക്ക് സാധിക്കുമോ? പറയട്ടെ, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിപ്പിക്കാം അടുത്ത തവണ.